ഇനി റബ്ബിനോട് ചോദിക്കുകയാണ് ഇത് റഹ്മത്തിന്റെ പത്താണ് ഇത് റഹ്മത്തിന്റെ പത്താണ് യജമാനായ റബ്ബിനോട് റഹ്മത്തിന് ചോദിക്കാനുള്ള പത്താണ് അതുകൊണ്ട് എല്ലാരും മനസ്സറിഞ്ഞു ചൊല്ലിയും ീ ഞങ്ങളോട് കരുണ കാണിക്കുക യാഹമർവാഹിമീ കരുണ കരുണ കാണിക്കുന്ന എത്ര ആളുകളാണ് എത്ര ആളുകളാണ് മാരകമായ രോഗം വന്ന ഹോസ്പിറ്റലുകളിൽ തളർന്നു കിടക്കുന്നവരെ വീൽ ചെയറുകളിലിരുന്ന് നമ്മുടെ മജിലിസ് കേൾക്കുന്നവരില്ലേ സുഖമില്ലാതെ തളർന്നു കിടക്കുന്നവര് നമ്മുടെ മജിലിസ് കേൾക്കുന്നവരില്ലേ എത്രയോ വിഷമങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരും അല്ലാഹു വലിയ സലാമത്ത് കൊടുക്കട്ടെ അള്ളാഹു വലിയ റാഹത്ത് കൊടുക്കട്ടെ നമ്മുടെ എല്ലാ തെറ്റുകളും അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ ഇൻഷാല്ലാ വീടുകളിലിരുന്ന് അറിവിന്ദിലാവ് കേൾക്കുന്നവര് കടകളിലിരുന്ന് അറിവിന് നിലാവ് കേൾക്കുന്നവര് വാഹനങ്ങളിലിരുന്ന് അറിവിൻ്റെ നിലാവ് കേൾക്കുന്നവരെ ഷോപ്പുകളിലും കച്ചവട സ്ഥാപനങ്ങളിലും പ്രവാസ രോഗത്തിന്റെ പല ഭാഗങ്ങളിലും ഇരുന്ന് റമലാ പരിശുദ്ധമായ പവിത്രമായ മജിലിസിലിരുന്നു വണ്ട് ീ ക്കർ ചെല്ലുന്ന കീമൊത്ത് മോമിനീങ്ങൾ റബ്ബേ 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 നീ ഞങ്ങളെ കബൂലാക്കീയാഹി அல்லாஹும்த் கிட்டிய பாகவன் மாறி அல்லாஹு நம்மளை உள்ப்படுத்தி தரட்டே அல்லாஹு சாதுக்களாய நம்மளை உள்ப்படுத்தித்தரட்டே എല്ലാം എല്ലാം റഹ്മത്താണ് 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 നിങ്ങൾക്ക് ാണ് നിങ്ങൾക്കല്ലാഹുന സന്താന സൗഭാഗ്യങ്ങൾ അതല്ലാഹു നിങ്ങൾക്ക് നന്ന റഹ്മത്താണെന്ന് നിങ്ങൾ മറന്നു പോവരുത് നമുക്കല്ലാഹു നന്ന മക്കളുണ്ടല്ലോ നമുക്കല്ലാകു നന്ന സന്താനങ്ങളില്ലേ ആ സന്താനങ്ങളെ വഴിവനും അബ്ബ് നമുക്ക് തന്ന റഹ്മത്താണെന്ന് മറക്കല്ല മറക്കല്ല നിന്റെ റഹ്മത്ത് ഞങ്ങൾക്ക് നീ ഓശാരമായി തരണമല്ല നീ ഞങ്ങൾക്ക് തന്ന കൃഷികൾ നീ ഞങ്ങളെ വീട്ടിൽ വളർത്താതെന്ന ആടുകൾ പശുക്കൾ കോഴികൾ എല്ലാം നീ ഞങ്ങൾക്ക് തരുന്ന റഹ്മത്താണ് രണ്ടേ കണ്ണുകൾ കണ്ണിനല്ലാഹു കാഴ്ച തന്നത് നമുക്കല്ലാഹു തന്ന റഹ്മത്താണ് ാഹു കാഴ്ച തന്നത് അല്ലാഹു നമുക്ക് തന്ന റഹ്മത്താണ് പ്രിയപ്പെട്ടവരെ നമുക്ക് കേൾവി തന്നില്ലേ ചെവിക്ക് കേൾക്കാനുള്ള കഴിവല്ല തന്നില്ലേ അത് അതല്ലാഹു നമുക്ക് തന്ന റഹ്മത്താണ് ഈ കൈകളെല്ലാം അനക്കാൻ മനക്കാൻ കഴിയുന്നതെല്ലാം കഴിയുന്നത് വിളിച്ചു പറഞ്ഞു പൊന്നുമോള് വിരല് മടങ്ങുന്നില്ല അതുവാ ചെയ്യണേ റബ്ബേ ആ ഉമ്മാന്റെ പുഞ്ഞമോണ വിരല് നീ നിർത്തി കൊടുക്കണേ റഹ്മാനേ നീ മടക്കി കൊടുക്കണേ റഹമാനേ അങ്ങനെ ഓരോ അവയവങ്ങളെ സ്ട്രോക്ക് യവങ്ങളെ തറന്നു പോയവരെ മൈസിലും കഴിയുന്നവരെ ഇന്നലെ നമ്മളെ കഴിഞ്ഞപ്പോഴേക്ക് സംഭവം പറഞ്ഞല്ലോ അല്ല ഇന്ന് രാവിലെയും മാ ബാപ്പ വിളിച്ചിരുന്നു ഉസ്താദേ സന്തോഷമാണ് പൊന്നുമോനെ കണ്ണല്ലാതിറന്ന മുഖത്തേക്ക് നോക്കുന്നുണ്ട് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ഇന്നലെ ഈ നേരത്തെ മുഷ്ടാക്കുന്ന കുഞ്ഞുമോനെ വെന്റിലേറ്ററിന്റെ അകത്ത് ബോധമില്ലാതെ കിടക്കുമ്പോ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെന്റിലേറ്ററിന്റെ പുറത്തിരുന്നുണ്ട് പ്രിയപ്പെട്ട ബാപ്പയും ആ ബാപ്പയുടെ മൂന്ന് പെൺമക്കളും കേൾക്കുകയാണ് ജനലക്ഷങ്ങൾ ആത്മാർത്ഥമായിട്ട് പറഞ്ഞപ്പോ അവരെ കൂടെ മനമുറുകി മനസ്സറിഞ്ഞ് അമീം പറഞ്ഞ് അവരെ കൂടെ തിരിച്ചു സങ്കടത്തോളം പ്രിയപ്പെട്ട പുന്നാര പാപ്പ കണ്ണീരൊഴുക്കിയ കാരണം കൊണ്ട് ആ പൊന്ന് മോൻ കണ്ണു തുറന്നിട്ടുണ്ട് ആ പാപ്പ എന്നും ആ സന്തോഷം പറയാൻ വിളിച്ചിരുന്നു അലഹമില്ല ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത ആദ്യം അവിടുത്തെ മജിലീസിലേക്കാണ് വരുന്നതെന്ന് പറഞ്ഞ് അള്ളാഹുവേക്കണേന അങ്ങനെ എത്രയെത്ര സഹോദര സഹോദരിമാരാണ് സുഖമില്ലാതെ വീട്ടില് തലന്നു കിടക്കുന്നവർ എത്രയാണ് അസുഖങ്ങൾ ബാധിച്ച് തലന്നു കിടക്കുന്നവർ എത്രയാണ് രോഗങ്ങൾ വന്ന് തളന്ന് കിടക്കുന്നവർ എത്രയാണ് എത്രയാവിത്രമായ വിശുദ്ധ റമദാനിന്റെ ഈ മഹത്തായ സുദിനത്തിന് മനസ്സൊരു പറയൂ പ്രിയപ്പെട്ടവര് മനസ്സരിോട് പറയൂ പ്രിയപ്പെട്ട മാറ്റാട് ആഗ്രഹങ്ങളുണ്ട് മനസ്സിന്റെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് ആഗ്രഹങ്ങളുണ്ട് ഞങ്ങൾ കടങ്ങളില്ല വീട്ടിൽ തരണമല്ല ഞങ്ങളെ കടങ്ങളെല്ലാം നിന്റെ റഹ്മത്ത് കൊണ്ട് വീട്ടിത്തരണമല്ലാ വീട്ടിത്തരണമല്ലാ വീട്ടിത്തരണമല്ലാഹുനീ റഹ മറുവാഹിമീൻ അല്ലാഹു മറം നീ യാ അർഹ മറുവാഹിമീൻ അല്ലാഹു മറം നീ യാ അറുഹ മറുവാഹിമീൻ അല്ലാഹും

ും മനസ് വട്ടിട്ട് ചോദിച്ചേ റബിനോട് നമ്മൾ റഹ്മത്തിന് റബ്ബ് നമുക്ക് തരട്ടെ കുറച്ചുകൂടി പവിത്രമായ പരിശുദ്ധ റമലാനെ റഹ്മത്തിന്റെ പത്ത് ലോകത്തോടെ വിട പറയുമ്പോഴേക്ക് അല്ല ഒരു ലക്ഷം തവണ റഹ്മത്തിനെ ചോദിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ അല്ലാഹു നമുക്ക് തരട്ടെ അല്ലാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ ചുരുങ്ങിയത് ഒരു ലക്ഷം തവണ റബ്ബിനോട് റഹ്മത്തിന് ചോദിക്കണം നമ്മള് ലാഹുവേ ലാഹുവേ റബിന്റെ റഹ്മത്താണ് സ്വർഗമെന്നുള്ളത് റബ്ബിന്റെ റഹ്മത്താണ് ഇന്ന് നമ്മുടെ സദസ്സിൽ ചർച്ച ചെയ്യുന്ന വിഷയം തന്നെ അതാണ് സ്വർഗം ആട് വിളിക്കുന്ന വിഭാഗത്തെ കുറിച്ചാത് അല്ലാ സ്വീകരിക്കണേ അല്ലാ സ്വീകരിക്കണേ അല്ലാ സ്വീകരിക്കണേ അല്ലാ ഞങ്ങൾക്ക് നീ റഹ്മത്ത് നൽകണേ അല്ലാ എല്ലാ ോട് റബ്ബിനോട് റബ്ബിനോട് മനസ്സറിഞ്ഞ് എന്താണോ മനസ്സിലുള്ള മുറാദ് ആ മുറാദ് വെച്ചിട്ട് റബ്ബിനോട് ചോദിക്കാൻ എല്ലാരും ചോദിക്കേ ഈ റമദാനിന്റെ ഒന്നാമത്തെ പത്ത് കഴിയുമ്പേക്ക് ഒരു ലക്ഷം തവണ റഹ്മത്തിനെ ചോദിക്കാം പറ്റുമെറ്റെ പറ്റോ പറ്റോ പറ്റോങ്കി പറ്റു മതി നമ്മള് നടക്കും ഏയ് ഒരു ലക്ഷം തവണ റഹ്മത്ത് നമ്മൾ മാത്രമല്ല ചോദിക്കണേ എത്ര ആളുകൾ നമ്മളെ കൂടെ അപ്പോ ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ച് റബ്ബിനോട് റഹ്മത്തിനെ ചോദിക്കുമ്പോ അള്ള റഹ്മത്ത് തരാതിരിക്കുല ആ തരാതിരിക്കുല അതുകൊണ്ട് ചൊല്ലിക്കൊള്ളി ചൊല്ലിക്കൊള്ളി ഭർത്താവിന്റെ സ്വഭാവം നന്നാവണം അത് റഹ്മത്തല്ലേ നല്ല ഭർത്താബ് എന്നുള്ളവർ റഹ്മത്താണ് നല്ല പെണ്ണും പുല്ല റഹ്മത്താണ്

اللهم <سؤال> ارحمني يا ارحم الراحمين <سؤال> اللهم ارحمني يا ارحم الراحمين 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 اللهم ارحمني يا ارحم الراحمين

اللهم <سؤال> ارحمني يا ارحم الراحمين <سؤال> اللهم ارحمني يا ارحم الراحمين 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 اللهم <سؤال> ارحمني يا أرحم الراحمين، اللهم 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 ارحمني يا أرحم الراحمين اللهم <سؤال> ارحمني يا ارحم الراحمين اللهم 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 ارحمني يا ارحم اللهم ارحمني يا أرحم الراحمين، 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 اللهم ارحمني يا أرحم الراحمين اللهم ارحمني يا أرحم الراحمين، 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 اللهم ارحمني يا أرحم الراحمين اللهم ارحمني يا ارحم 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 الراحمين اللهم <سؤال> ارحمني يا أرحم الراحمين، <سؤال> اللهم ارحمني يا أرحم الراحمين، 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 اللهم ارحمني يا أرحم الراحمين

اللهم ارحمني يا ارحم الراحمين اللهم ارحمني يا ارحم الراحمين اللهم ارحمني يا ارحم الراحمين اللهم ارحمني يا ارحم الراحمين اللهم ارحمني يا ارحم الراحمين اللهم ارحمني يا ارحم الراحمين اللهم <سؤال> ارحمني يا ارحم الراحمين، اللهم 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 ارحمني يا ارحم الراحمين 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 اللهم ارحمني يا أرحم الراحمين، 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 اللهم ارحمني يا أرحم الراحمين اللهم <سؤال> ارحمني يا ارحم الراحمين اللهم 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 <سؤال> ارحمني يا أرحم الراحمين، <سؤال> اللهم <سؤال> ارحمني يا أرحم الراحمين، اللهم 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 ارحمني يا أرحم الراحمين اللهم <سؤال> ارحمني يا ارحم الراحمين اللهم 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 ارحمني يا أرحم الراحمين، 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 اللهم ارحمني يا أرحم الراحمين ഇൻഷ അല്ലാ ഇല്ല രണ്ട് കയ്യിലോതി മുഖം തടവിയേറപ്പേ നിന്റെ റഹ്മത്ത് ഞങ്ങൾക്ക് നീ ഓഷാരമായി തരണേ അല്ലാ നിന്റെ റഹ്മത്ത് ഞങ്ങൾക്ക് നീ ഓഷാരമായി തരണേ അല്ലാ നിന്റെ റഹ്മത്ത് ലഭിച്ച ഭാഗ്യവന്മാരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ പരിശുദ്ധ രമനാൻ മാസം കൊണ്ട് വിജയിച്ച ഭാഗ്യവന്മാരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റബ്ബേ